പ്രിയപ്പെട്ടവരെ, മൈനസ് ആറ് ഡിഗ്രിയാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളിപ്പോൾ മണാലിയിലെത്തി. നമ്മളെ കൂടെ വന്ന ആളുകളുണ്ട് ഇവിടെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വന്ന വണ്ടി വന്ന് ഇറങ്ങിയാൽ തന്നെ ഇവിടുന്ന് എന്ത് ചെയ്യും, ഇഷ്ടംപോലെ ഇതേപോലത്തെ ജാക്കറ്റ്, മറ്റേ ഗ്ലൗസും ക്യാപ്പൊക്കെ വിൽക്കാൻ വേണ്ടി ആൾക്കാർ വരും. മൈനസ് ആറ് ഡിഗ്രി ഉണ്ടോ. നമ്മൾ നേരെ നമ്മളെ, അതായത് നമ്മൾ വന്ന വണ്ടിയാണിത്. ഇനി നമ്മൾ അടുത്ത വണ്ടിക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാം. ഓക്കെ, മൈനസ് ആറ് ഡിഗ്രി കേട്ടോ, നല്ല തണുപ്പുണ്ട്. ഇവിടെ ഇവിടെ ഓയ് ഓയ്.
ആ നമുക്ക് ഫോട്ടോ എടുത്താൽ മതി.
അപ്പോ ഞാനോ?
ഇവിടെ വന്നിട്ടാ എണീറ്റിക്കണത്.
ഏയ്, ഞാൻ കാല് തണുത്തിട്ട് നേരെ റൂമിൽ പോകട്ടോ.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് ഡൽഹിയിലാണ്. നമ്മൾ Voyagergramിൻ്റെ പതിനാല് ദിവസത്തെ യാത്ര കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ ഡൽഹിയിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഇതുവരെയുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നമ്മളെ കൂടെ വന്ന ആളുകളോട് ചോദിക്കുകയാണ്. അപ്പോൾ രണ്ട് വാക്ക് സംസാരിക്കും.
അസ്സലാമു അലൈക്കും. പിന്നെ വളരെ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു കാശ്മീർ യാത്രയും അതുപോലെ ആഗ്ര, താജ്മഹൽ അതുപോലെ കാണും. കാരണം ഓരോരോ കാരണങ്ങൾ കൊണ്ട് അത് ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ വൈകിയ വേളയിലാണെങ്കിലും പിന്നെ ഫേസ്ബുക്കിൽ നമ്മുടെ വൈകി Voyagergram ലീഡർ ഷെഫീഖിൻ്റെ കൂടെ അതിൽ സംഘടിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു ടോട്ടൽ നിങ്ങളെ അനുഭവങ്ങളൊക്കെ?
അനുഭവങ്ങൾ പറയുകയാണെങ്കിൽ വളരെ വളരെ ഉഷാറായിരുന്നു. കാശ്മീരിലും അതുപോലെ ആഗ്രയിലൊക്കെ ഷെഫീഖിൻ്റെ കൂടെ നമ്മളെ മക്കൾ കൊണ്ട് നടക്കുന്ന പോലെ എല്ലാ സ്ഥലത്തും എല്ലാം പരിചയപ്പെടുത്തി, അവൻ്റെ കൂടെയുള്ള ആദിൽ, ഷാമിൽ, അവരുടെ വിവരണങ്ങളും എല്ലാം ഒരു പഴയ സ്കൂളിൽ നിന്ന് പഠിച്ച ഒന്നും കൂടി ഓർമ്മിപ്പിക്കുന്ന എല്ലാ തരത്തിലുള്ള അനുഭവങ്ങളായിരുന്നു. എല്ലാം വളരെ ഉഷാറായിട്ട് കണ്ടു. കാശ്മീരിൽ വളരെ ഉഷാറായിട്ട് നമ്മൾ കൈകാര്യം ചെയ്ത് അവർ തന്നെ എല്ലാം കൊണ്ടു നടന്ന് എല്ലാ സ്ഥലങ്ങളും കാണിച്ചു തന്നു. വളരെ ഉഷാറാണ്. എല്ലാവരും ഈ ഗ്രൂപ്പിൽ വരാൻ ശ്രമിക്കണം എന്നുകൂടി ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാണ്.
റൂമും റൂമും ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
റൂം ഫുഡൊക്കെ വളരെ ഉഷാറാണ്.
വണ്ടിയൊക്കെ?
വണ്ടികളും കാര്യങ്ങളും ബസ്സുകൾ, വലിയ വലിയ ബസ്സുകളുണ്ട് എല്ലായിടത്തും യാത്ര ചെയ്യാൻ. റൂമാണെങ്കിൽ ഒക്കെ ഹൈ റൂമുകളാണ് എല്ലായിടത്തും ഉള്ളത്. എല്ലാം വളരെ ഉഷാറാണ്. പ്രത്യേകിച്ച് എന്ന് പറയാൻ ഒന്നുമില്ല. ഷെഫീഖിനായിട്ട് എപ്പോഴും ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ഉഷാറാക്കാം. ഞങ്ങൾ ഇനിയും ഇൻഷാ അല്ലാ ഇതിൽ തന്നെ തുടരണം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഇൻഷാ അല്ലാ.
പല സ്ഥലങ്ങളും കാണാത്ത സ്ഥലങ്ങൾ കുറേ ഉണ്ട്.
ഉം.
അതൊക്കെ ഇപ്പം ഷെഫീഖിനെ പരിചയപ്പെട്ടതിൻ്റെ ശേഷം നമ്മളെ മക്കളെ പോലെ കൊണ്ട് നടക്കുന്നു എന്നുള്ളൊരു വിശ്വാസവും കൂടി അതിലുണ്ട്.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ ദൈവം ഉണ്ടാകട്ടെ.
ഇൻഷാല്ല. അപ്പോൾ നമ്മളെ ഓരോ ഗൈഡുമാരും ആദിലായാലും ഷാമിലായാലും അതുപോലെ തന്നെ നമ്മളെ ഏഹ്, നാസിം, ബാപ്പുട്ടി, മൻസൂർ, അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മൾ കൂടെ ഉണ്ട്.
അസ്സലാമു അലൈക്കും.
ഓരോരുത്തരും ഓരോ പോലെയാണ് എല്ലാം. എല്ലാവരും നമ്മൾ ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുന്ന സമയത്ത് വെറുതെ ബാക്കിയുള്ള ആളുകൾ കൊണ്ടുപോകുന്ന പോലെ നിങ്ങളെ കൊണ്ടുപോകല്ല. ഓരോ സ്ഥലത്തെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ തന്നിട്ടാണ് നമ്മൾ എല്ലാ സ്ഥലങ്ങളും കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ താഴെ കൊടുത്ത എല്ലാ ഡേറ്റുകളിലും നമ്മൾ അടുത്ത് പോകുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യുക.
അങ്ങനെ നമ്മൾ ഹോട്ടലിലെത്തി. ഇതാണ് നമ്മൾ റൂം കേട്ടോ, മണാലിത്തെ കാശ്മീർ. അതായത് മണാലിയിൽ നമ്മൾ ഈ കാറ്റഗറി റൂംസ് അല്ലായിരുന്നു, ഇപ്പം നമ്മളിത് മാറ്റി. ഓക്കെ, ഒക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ധൈര്യമായിട്ട് വരാം. ഹീറ്റിംഗ് ഫെസിലിറ്റി ഉള്ള റൂമാണ്. കാശ്മീരത്തെ പോലെ സെൻട്രലൈസ്ഡ് അല്ല, പക്ഷേ hot and cool A C ഉണ്ടോ, അടിപൊളി റൂമാണ്. ഓക്കെ, കപ്പിൾസിനൊക്കെ പറ്റിയ. ഇനി ബാത്റൂമൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ കാണും ചെയ്യാം, അത് വേണമെങ്കിൽ താത്തും ചെയ്യാം, ഒക്കെ സെറ്റപ്പ്, ഫുൾ ഫാൻറ്റസി. അപ്പോൾ മണാലിക്ക് നേരിട്ട് കയറുന്നോളി. ചൂടുവെള്ളത്തിനുള്ള ഗീസറൊക്കെ ഓരോ റൂമുകളിലും ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതേപോലത്തെ സോക്സ്, പിന്നെ ഇതേപോലത്തെ സാധനം നിർബന്ധമായിട്ട് കയ്യിൽ വെച്ചുകൊണ്ട് വിൻ്റർ സ്ഥലങ്ങളിലേക്ക് വരുന്ന സമയത്ത് മണാലി അല്ലെങ്കിൽ ഇനി പുറത്തെവിടെയെങ്കിലും സ്നോഫാളുള്ള സ്ഥലത്തേക്ക് പോകുമ്പോൾ ഈ ഒരു വൂളൻ സോക്സ് ഉണ്ടല്ലോ, അതായത് നമ്മൾ ഈ സോക്സ് ഇട്ടിട്ട് അതിൻ്റെ മുകളിലിടുന്നതാണിത്. പിന്നെ അതിൻ്റെ മുകളിൽ ഷൂ ഒക്കെ ഇട്ടിട്ട്. ഓക്കെ, ഇതാണ് നമ്മളെ ഹോട്ടലിൻ്റെ ആംബിയൻസ് കേട്ടോ. ഇവിടെ ക്യാമ്പ് ഫയർ സാധനങ്ങൾ, ഇങ്ങനെ ക്രിസ്മസ് ട്രീ സെറ്റപ്പുകളൊക്കെ ഉണ്ട്. നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാൻ പോകും.
വ്യൂ അടിപൊളി വ്യൂ ആണ് പുറത്തേക്ക്.
എന്താ പാട്? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ സെറ്റല്ലേ? സെറ്റല്ലേ? അപ്പം നമ്മളെ breakfast aloo parotta, coffee. Okay, ഇതാണ് പിന്നെ ലിഫ്റ്റും കാര്യങ്ങളൊക്കെ സെറ്റപ്പാണ്. ഓക്കെ, അപ്പൊ നമ്മൾ നേരെ ഇനി മണാലി കറങ്ങാൻ വേണ്ടി പോവാണ്. ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി, അതേപോലെ തന്നെ വൻ വിഹാർ, മാൾ റോഡ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. പോവാ പോവാ പോവാ. ഏ ഹായ് കാണിച്ചാ, ഹായ് കാണിച്ചാ, ഹലോ. എന്നാ വരി വരി വരി. പ്രിയപ്പെട്ടവരെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ നേരെ ഇനി എങ്ങോട്ടാണ്?
ടെമ്പിൾ.
ടെമ്പിളും എല്ലാം മണാലി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിട്ട് പോവാണ്. പോവാ, സെറ്റല്ലേ?
ഈ കോല ഇത് കാണിച്ചു കൊടുക്കായിരുന്നു. മൈനസ് സിക്സിലാണ് കറി.
അതെ, മൈനസ് സിക്സിലെ കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഇപ്പൊ കാണാം. പോവാ പോവാ. അവിടെ ഓയ് ഇവ മോൾ, ഇവ എവിടെ? നൈസിന്റെ ഇവിടെ തെറ്റിയേ കാണാലോ. സ്ട്രൈറ്റ്, നേരെ നേരെ നേരെ. നൈസ് തെറ്റിയോ? തെറ്റിയാ ഞാൻ മുണ്ടൂല.
നിങ്ങളെന്നല്ലേ എന്നോട് പറഞ്ഞേ?
മുണ്ട്. ഹൈഫൈ ഉണ്ടാ? ഇതുണ്ടാ? പഞ്ചി പഞ്ചി ഹൈഫ.
തണുക്കുണ്ട്. ഇങ്ങനെ കൊടുക്ക്. ഓക്കെ കൊടുക്ക്, ഓക്കെ
പിഷ്ക്ക്.
ഓക്കെ. മമ്മ ഓക്കെ ഇല്ല, മമ്മ കൂട്ടായിട്ടാ.
എന്നാ വരി വരി പോവാ. അപ്പൊ നമ്മള് നേരെ ഇനി വശി ബുദ്ധിസ്റ്റ് പോവാ പോവാ. ഓയ്. അപ്പൊ നമ്മള് നേരെ ഹഡിംബ ടെമ്പിൾ കാണാൻ വേണ്ടിട്ട് പോകണോ. ഏ അതൊക്കെ ഒരു അങ്ങനെ നമ്മൾ എവിടെത്തി? ഹഡിംബ ടെമ്പിളിലെത്തി. ഇനി നടന്ന് പോവാ, അതിൻ്റെ ഉള്ളിൽ കൂടെ കയറാ, ഹഡിംബ കാണാ. പിന്നെ അവിടെ പോയിട്ട് എന്ത് ചെയ്യാ, മണാലി ഡ്രസ്സ് എടുത്തിട്ട് ഫോട്ടോസ് എടുക്കുക. ഈ യാക്കുമ്പ കയറണമെങ്കിൽ യാക്കുമ്പ കയറി ഫോട്ടോസ് എടുക്കുക. ഹഡിംബ ഡ്രസ്സ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അൻപത് രൂപ, യാക്കുമ്പ കയറി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അൻപത് രൂപ. പിന്നെ പിന്നെ ഇപ്പം എന്താ, ആ ടിക്കറ്റും കാര്യങ്ങളൊന്നുമില്ല. നേരിലേക്ക് പോകട്ടോ. ഇതാണ് യാക്ക്. യാക്കുമ്പ കയറി ഫോട്ടോ എടുക്കാൻ പത്ത് രൂപ, അൻപത് രൂപ.
ലേഡീസ് ഉള്ളി യാത്ര പോയാലോ? ഈ വരുന്ന ഏപ്രിൽ മാസത്തിൽ ആഗ്രയും ഡൽഹിയും മണാലി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പതിനൊന്ന് ദിവസത്തെ യാത്രയാണ്. താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. ഏപ്രിൽ മാസത്തിലാണ് പോകുന്നത്. ഈ സ്ക്രീനിൽ കൊടുത്ത എല്ലാ ഡേറ്റുകളും നമ്മൾ പോകുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക.
പ്രിയപ്പെട്ടവരെ, നമ്മൾ പതിനാല് ദിവസത്തെ യാത്ര കഴിഞ്ഞപ്പോൾ നമ്മൾ ഡൽഹിയിൽ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കൂടെ വന്ന ആളുകളോട് എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കാം.
കാശ്മീർ യാത്ര, അതുപോലെ ആഗ്ര, ഡൽഹി എല്ലാം വളരെ നല്ലതായിട്ടാണ് തോന്നിയത്. പിന്നെ നല്ല താമസമായിരുന്നു. ഗൈഡുകളുടെ വിവരണം, അടിപൊളിയായിരുന്നു. അതിനെല്ലാം സൂപ്പർവൈസ് ചെയ്യുന്ന ഷെഫീഖ് അതിലേറെയൊക്കെ കേമനാണ്. എല്ലാം കൊണ്ടും നല്ല പിന്നെ നല്ല നല്ലതായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
ടോട്ടലി എങ്ങനെ ഉണ്ടായിരുന്നു യാത്രകളും റൂമും വണ്ടിയും കാര്യങ്ങളൊക്കെ?
യാത്രകൾ ഞാൻ പിന്നെ കേരളത്തിൽ നിന്ന് ട്രെയിനിൽ പോകുന്ന ആളല്ല. ഞാൻ ഡൽഹിയിൽ നിന്നാണ് പിന്നെ ഷെഫീഖിൻ്റെ കൂടെ ജോയിൻ ചെയ്തത്. ഡൽഹിയിൽ നിന്നുള്ള യാത്ര നമുക്ക് ബസ്സാണ് ഉപയോഗിച്ചിരുന്നത്. ആ ബസ് വളരെ പ്രോപ്പറായിരുന്നു. പിന്നെ കാശ്മീർ ചെന്നപ്പോൾ രണ്ട് പതിനെട്ട് സീറ്റുള്ള ടെമ്പോ ആയിരുന്നു. അത് നല്ല വണ്ടിയായിരുന്നു. അങ്ങനെ താമസത്തിനും പിന്നെ യാത്രക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. വളരെ സുഖകരമായ യാത്രയായിരുന്നു. ഡ്രൈവർമാർ വളരെ കോപ്പറേറ്റീവായിരുന്നു. താമസവും ഭക്ഷണവും എല്ലാം വളരെ ഉഷാറായിരുന്നു.
ടോട്ടലി ഹാപ്പി അല്ലേ?
ടോട്ടലി ഹാപ്പിയാണ്.
ഇതുമൊക്കെ ഒരു നല്ല ഫോട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ കിട്ടും ഗ്രൂപ്പൊക്കെ ആണെങ്കിൽ. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കയറാ. അടിമൻ്റെ ഡ്രസ്സ് ഇട്ടാണ് നിങ്ങൾ ഡ്രസ്സ് ഇട്ടിട്ട് ഫോട്ടോ എടുക്കണ്ട ആൾക്കാർ. ഇതിനുള്ളിൽ തന്നെയാണ് അമ്പലം. ഹോസ്പിറ്റൽസ് ഉണ്ടല്ലേ, അതാണ് അമ്പലം. ഉള്ളിൽ കയറാം കേട്ടോ. ഫോട്ടോസും വീഡിയോസും എടുക്കുക. അതാണ് അടി
ട്രഡീഷണൽ ഡ്രസ് ഇൻ ഇതെവിടെയാണ് കേരളം?
മണാലി.
മണാലി. ഇവമോൾ
ഈവാ ഈവാ അൻപത് രൂപ കേട്ടോ.
മുഴുവട്ട് കഴിഞ്ഞാൽ കായ്ക്കാർക്ക് വന്നിട്ട് തരാൻ പറ്റും.
അവിടെ എങ്ങനെയുണ്ട്? ഫോട്ടോ എടുക്കാൻ നിൽക്കുക റിയാസാ നിങ്ങളും. അപ്പൊ എല്ലാവരും കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഇനി നമ്മൾ നേരെ ഇവിടുന്ന് കഴിഞ്ഞിട്ടില്ല. ഫോട്ടോസും വീഡിയോസും എടുത്താണ് ഇനി നമ്മൾ ഹഡിംബ ടെമ്പിൾ കാണാൻ പോകും. അതിന് ശേഷം പിന്നെ അടുത്ത സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ പോകും കേട്ടോ. എന്തായി എന്തായി എങ്ങനെയുണ്ട്? അവിടെ
റീൽസ് തരെയാണ് അവർ.
ഓക്കെ. ഇനി കഴിഞ്ഞിട്ട് എന്നാ വാ പോവാ പോവാന്ന് വരും. ഇനി ഫോട്ടോസൊക്കെ എടുത്ത് നമ്മളിനി താഴേക്ക് പോകട്ടോ. ഹഡിംബ കണ്ടിട്ടില്ല ആരും, പക്ഷെ ഫോട്ടോസ് എടുക്കലാണ് മെയിൻ പരിപാടി. ഇനി ഹഡിംബ ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അതാണ് ഹഡിംബ ടെമ്പിള്. ഹഡിംബ ദേവി, ഹിഡിംബ ദേവി പല പേരിൽ അറിയപ്പെടുന്നുണ്ട് കണ്ടോ. അങ്ങനെ കാണും. റീൽസൊക്കെ എടുക്കണമെങ്കിൽ അവിടെ പോയിട്ട് ഇങ്ങനെ കുറേ വീഡിയോസും ഫോട്ടോസും എടുത്താണ്ട് നേരെ എന്ത് ചെയ്യും. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് അടുത്ത സ്ഥലം പോവാണ്. ഓക്കെ, മുയലുകളും ആടുകളും ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഫോട്ടോസ് എടുക്കുക. പിന്നെ ഇതേപോലെ കൈത്തറി കൈ പരിപാടി ചെയ്യുന്ന ആളുകളുണ്ട്. അത് എന്ത് ചെയ്യുക, വേണമെങ്കിൽ വിൽക്കുന്ന ആളുകളുണ്ട്, വാങ്ങിക്കൊണ്ടിട്ടോ. പാവാണ്, കുടുംബം ജീവി കുടുംബം പുലർത്താൻ വേണ്ടി ജീവിക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, ഈ തണുപ്പത്ത് ഇരിക്കുമ്പോഴേ അങ്ങനത്തെ ആൾക്കാരിന്ന് എന്തെങ്കിലും വാങ്ങുകയാണെങ്കിൽ വാങ്ങിക്കൊണ്ടു. ഇനി നമ്മൾ നേരെ മാൾ റോഡ്, അതേപോലെ തന്നെ ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി, വൻവിഹാർ കാണാൻ വേണ്ടിയിട്ട് പോകട്ടോ. അപ്പൊ നമ്മൾ മാൾ റോഡിൽ എത്തിട്ടോ. ഇനി ഒന്ന് എന്തെങ്കിലും മോമോസ് എന്തെങ്കിലും കഴിച്ചിട്ട് നമ്മൾ നേരെ വൻവിഹാറും അതേപോലെ തന്നെ ബുദ്ധിസ്റ്റ് മൊണാസ്ട്രിയും കാണാൻ വേണ്ടിയിട്ട് പോകും. ഇവിടെ വരുന്ന സമയത്ത് മെയിനായിട്ട് നമുക്ക് കഴിക്കാനുള്ളത് ഒന്ന് മോമോസാണ് ഇതേപോലത്തെ, പിന്നെ ഉള്ളത് സിദ്ധുവാണ്. ഓക്കെ, അപ്പൊ സമയം ഇപ്പൊ എത്രയായി അറിയോ? രണ്ടേ മുപ്പത്താറ്. എന്താ പാട്? തണുപ്പുണ്ടോ?
തണുപ്പ് വിചാരിച്ചത്ര തണുപ്പില്ലെങ്കിലും
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
തണുപ്പില്ല?
ഇതൊക്കെ ഇത് ഞാൻ വാങ്ങിയല്ലേ വിചാരിച്ചിട്ടാണ്.
അബഹയിലേക്ക് വന്നിട്ടില്ല, അതാണ് എന്റെ പ്രശ്നം.
അതിലുണ്ടോ?
അവയില് മഞ്ഞ് വീഴും.
എന്റെ കയ്യെ കണ്ടങ്ങള് ഡ്രൈ ആയി ഇവിടെ അങ്ങനെ. എന്നാ പോര് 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 പോവാ പോവാ പോവാ. Come on come on. ഇവിടെ നേരെ ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി കാണാൻ വേണ്ടിട്ട് പോവാ കേട്ടോ. നമ്മളിങ്ങനെ പോവും. അതായത് ഇത് മണാലി ടൗണ്. ഇനി അവിടെ നിന്ന് നമ്മൾ ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി റൈറ്റ് സൈഡിലും അങ്ങോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഇത് കണ്ടോ, ഇതാണ് വൻവിഹാർ. ഇതിന്റെ എൻട്രി അവിടെയാണ്. അതും പോകും. ഓക്കെ, ജാക്കറ്റ് ഗ്ലൗസ് സാധനങ്ങളൊക്കെ ഇവിടുന്ന് വന്നിട്ട് വാങ്ങട്ടോ. ഇവിടെ എത്തണ വരെയുള്ള തണുപ്പ് സഹിച്ചിട്ട് ഇവിടുന്ന് വാങ്ങേണ്ടി വരും. അങ്ങനെ നമ്മൾ ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി എത്തി. ഇവിടെ ടിക്കറ്റോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ആൾക്കാരൊക്കെ അങ്ങനെ വരുന്നേ. നേരെ ഉള്ളിൽ പോകുന്നു, ജസ്റ്റ് ഒന്ന് കാണുന്നു, ഫോട്ടോസ് എടുക്കുന്നു, വീഡിയോസ് എടുക്കുന്നു, പോരുന്നു. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ എന്ത് ചെയ്യും, വൻവിഹാർ പോവും. ഓക്കെ, അവിടെ ടിക്കറ്റ് ഉണ്ട്. അങ്ങനെ മൊണാസ്ട്രിനുള്ളിൽ കയറി ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു, കണ്ടു, പോന്നു. ഓക്കെ, ഉള്ളിൽ ഫോട്ടോസ് എടുക്കാൻ പറ്റില്ല, പുറത്തുനിന്ന്. ഈ ടൈപ്പ് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ മണാലി കേട്ടോ, ഹിമാചൽ. അങ്ങനെ നമ്മൾ വൻവിഹാറിലെത്തി. വൻവിഹാറിൽ ഇതേപോലെ പാർക്കും ജസ്റ്റ് കുട്ടികളെ അങ്ങനെ കളിച്ചിരിക്കാനുള്ള ഊഞ്ഞാല്, അത് ഇത്, പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനുള്ള സ്പോട്ട്. സൈക്കിൾ വേണ്ട ആൾക്കാർക്ക് ഇവിടുന്ന് സൈക്കിൾ എടുക്കാം. വരുന്നവർ നമ്മൾ കയറുന്നിടത്ത് നിന്ന് റൈറ്റ് കയറി കഴിഞ്ഞാൽ നൂറ് റുപ്യ സൈക്കിളുണ്ട് ഒരു മണിക്കൂറിന്. വൻവിഹാറിന് ഇങ്ങനെ നടന്നു വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ഒരു കോർണർ എത്തി കഴിഞ്ഞാൽ ഇവിടെ ഷോപ്പ് കാണാം. അവിടെ ഇങ്ങനെ ഇറങ്ങി കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ബോട്ടിംഗ് ഒക്കെ ഉണ്ടോ, അതിന് എക്സ്ട്രാ പൈസ കൊടുത്തിട്ട് കയറണം അവിടെ. ഇവിടേക്കുള്ള ടിക്കറ്റ് അമ്പത് റുപ്യ ഉള്ളൂ. ഓക്കെ, പത്ത് വയസ്സിൻ്റെ താഴെ കുട്ടികളാണെങ്കിൽ, എട്ട് വയസ്സിൻ്റെ താഴെയാണെങ്കിൽ ഇരുപത്, എട്ടിൻ്റെ മേലേക്ക് അമ്പത്. അപ്പോൾ ഇനി ഇന്നത്തെ പരിപാടി നമ്മൾ ആൾക്കാരെയും കൊണ്ട് നേരെ പോവാണ്. നേരെ ഓൽക്ക് മാൾ റോഡ് പോയിട്ട് പർച്ചേസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ നേരെ എന്ത് ചെയ്യും, റൂമിലേക്ക് പോകും. ഇന്ന് റൂമിൽ ആൾട്ടാവും. അവിടെ ഡിന്നർ അവിടെ ഉണ്ടാവും, ബ്രേക്ക്ഫാസ്റ്റ് ഡിന്നറുണ്ട്. പിന്നെ നാളെ എന്ത് ചെയ്യും, അതായത് മ- മണാലി രണ്ട് ബ്രേക്ക്ഫാസ്റ്റ് രണ്ട് ഡിന്നറും ഉണ്ടാവും കേട്ടോ നമുക്ക്. ഞാൻ രണ്ട് ദിവസം സ്റ്റേ ഉണ്ടാവാം. പിന്നെ നമ്മൾ നേരെ ഇവിടുന്ന് പോവാണ്. ഓക്കെ, അതുപോലെ ഇങ്ങനെ പർച്ചേസിങ്ങിലാണ്.
പിന്നെ അപ്പം നമ്മളിങ്ങനെ പോയോട്ടെ. അപ്പോൾ നമ്മൾ മാൾ റോഡിന് വിട പറഞ്ഞാണ്ട് നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ്. റൂമിലെത്തിയിട്ട് എന്താണ് കടന്നുറങ്ങും. ഓക്കെ,
അങ്ങനെ നമ്മൾ റൂമിലെത്തി. നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ റെസ്റ്റോറൻ്റൊക്കെ റെഡിയാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങും. അപ്പോൾ ഇതാണ് നമ്മളെ ക്യാമ്പ് ഫയറിൻ്റെ ഏരിയ. ഇന്ന് നമ്മൾ ചിലപ്പോൾ ക്യാമ്പ് ഫയറിന് ഇറങ്ങുള്ളൂ, നാളെ ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ ആയിട്ടതാവും. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.
ആഗ്രയിൽ താജ്മഹൽ, ആഗ്ര ഫോർട്ട്, ഡൽഹിയിൽ Red Fort, Jama Masjid, Qutub Minar, Central Secretary, India Gate, Safdarjung Tomb, Humayun's Tomb തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളും ഇൻക്ലൂഡ് ചെയ്തുള്ള ഒരു എട്ട് ദിവസത്തെ യാത്ര, ഡൽഹിയും ആഗ്രയും ഇൻക്ലൂഡ് ചെയ്തുള്ള ഒരു ഫാമിലി ട്രിപ്പ് നമ്മൾ പോകുന്നുണ്ട്. ഈ താഴെ കൊടുത്ത ഡേറ്റുകളിലൊക്കെ പോകുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം.